നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിലെ വിശാഖം കാല് അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ അതിലേറെ സന്തോഷം. എന്തായാലും വൃശ്ചികക്കൂറുകാർക്ക് ഈ വരുന്ന ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി വരെ സൂര്യൻ മൂന്നിലാണ് നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്നൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്കെല്ലാം ശമനം വന്നു ചേരുന്ന ഒരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. ജോലി സംബന്ധമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഉയർച്ച വന്നു ചേരുക, പ്രൊമോഷൻ വന്നു ചേരുക, ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടാം തീയതി വരെയാണ് ഈ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലമല്ല, പലവിധ വിഘ്നങ്ങൾ വന്നു ചേരുന്ന, അതായത് തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തടസ്സങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ ഈ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവസ്തോത്രങ്ങൾ ജപിക്കുക, കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരം ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ നാലിലേക്ക് വരുന്നതായിട്ടുള്ള ആ സൂര്യനെ കൊണ്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എട്ടിലാണ് ചൊവ്വ. എട്ടിൽ നിൽക്കുന്ന ചൊവ്വയും വൃശ്ചികക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഫലങ്ങളുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. മനസ്സിന് വിഷമമുണ്ടാക്കുന്നതായിട്ടുള്ള പലവിധ സന്ദർഭങ്ങളും നമുക്ക് വന്നു ചേരാം ചൊവ്വയെ കൊണ്ട്. അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. നമുക്കെല്ലാവർക്കും ഓരോ അഭിമാനമുണ്ട് അല്ലെ? പലവിധ കുറവുകളുണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ള ഫലം അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ജീവിതത്തിൽ ഇഷ്ടമുള്ളതായിട്ടുള്ളൊരു ഫലമല്ല. അപ്പൊ ഈ എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ഈ ചൊവ്വയെ കൊണ്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് അപമാനം എന്ന മോശഫലത്തെ സൂചിപ്പിച്ചല്ലോ. ഈ അപമാനം വന്നു ചേരുക എന്ന് പറയുന്നത് തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴാണല്ലോ നമുക്ക് അപമാനം ഉണ്ടാകുന്നത്. നമ്മളുടെ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്നതായിട്ടുള്ള ഓരോ കാര്യങ്ങളും മറ്റുള്ളവർ പറയുമ്പോൾ പരിഹസിക്കുമ്പോൾ നമുക്ക് വന്നു ചേരുന്ന ഒരു കാര്യമാണല്ലോ അപമാനം. ഈ തൊട്ടാവാടി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ടല്ലോ, ഇംഗ്ലീഷിൽ ടച്ച് മീ not എന്നൊക്കെയാ പറയാ അല്ലേ? നമുക്കെല്ലാവർക്കും ഈ തൊട്ടാവാടിയെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് തൊട്ടു നോക്കാനായിട്ട് തോന്നും അല്ലേ?
അതെന്തുകൊണ്ടാ? അത് വാടുന്നത് കൊണ്ടാണ്. മറ്റൊരു ചെടിയെ കാണുമ്പോൾ നമുക്ക് തൊട്ടു നോക്കാൻ തോന്നില്ല. തൊട്ടാവാടിയെ കാണുമ്പോൾ നമുക്ക് തൊട്ടു നോക്കാൻ തോന്നുകയും ചെയ്യും. നമ്മൾ തൊട്ടു നോക്കുകയും ചെയ്യും, അത് വാടുകയും ചെയ്യും. അപ്പൊ ഈ പറയുന്നവര് നമ്മളെ പരിഹസിക്കുമ്പോൾ നമുക്ക് മനസ്സിന് വിഷമം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണല്ലോ അവരതങ്ങനെ പറയണത്. അപ്പൊ നമുക്ക് മനസ്സിന് വിഷമം ഉണ്ടാക്കിയില്ലെങ്കിലോ അവരാ പറച്ചിൽ നിർത്തും. അവർ നമ്മളെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ഇന്നും പറഞ്ഞു നാളെയും പറഞ്ഞു മറ്റന്നാളും പറയുമ്പോഴും നമ്മൾ അവഗണിക്കുക, നമ്മളുടെ മനസ്സിലേക്ക് അത് എടുക്കാതിരിക്കുക. നമ്മളുടെ മനസ്സിന് വിഷമം ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ അവരാ പറച്ചിൽ നിർത്തിക്കോളും. എന്തായാലും ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിലെത്തി പ്രാർത്ഥിച്ചാൽ മനസ്സിന് നല്ല ബലം വന്നു ചേരും. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വരെ ബുധൻ മൂന്നിലാണ് നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എങ്കിൽ പോലും പന്ത്രണ്ടാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ബുധൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ബന്ധുക്കൾ നിമിത്തം തന്നെ നമുക്ക് നല്ല സന്തോഷമുള്ള അനുഭവങ്ങൾ നമുക്ക് വന്നു ചേരുക. അതായത് ബുധൻ നാലിൽ നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റു പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്ത് നിന്നാൽ പോലും ഏഴിൽ നിൽക്കുന്ന വ്യാഴം വളരെ നല്ല ഫലത്തെയാണ് വൃശ്ചികക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. പൊതുവെ ഈശ്വരാധീനമുള്ള കാലയളവായിട്ട് വേണം പറയാൻ. ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, വാക് സാമർഥ്യം ഉണ്ടാവുക, ആജ്ഞാസിദ്ധി വന്നു ചേരുക, ഏത് കാര്യങ്ങളും കൊണ്ടു നടക്കുവാനായിട്ടുള്ള മനോധൈര്യം വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ അവരുടെ വിവാഹം വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അതേപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നതായിട്ടുള്ള ധനം അത് തിരിച്ചു കിട്ടുവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നതായിട്ടുള്ള ധനമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, തിരിച്ചു ചോദിച്ചോളൂ. അത് തിരികെ ലഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ ഏഴ് നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അഞ്ചിലാണ് ശുക്രൻ. അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെ തന്നെയാണ് വൃശ്ചികക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ധനലാഭം വന്നു ചേരുക, സന്താന ലാഭം ഉണ്ടാവുക, സന്താന ഗുണം വന്നു ചേരുക, ഗുരുജനങ്ങളെ കാണുവാനായിട്ട് സാധിക്കുക, ഗുരുവിന്റെ അനുഗ്രഹം വന്നു ചേരുക, ബന്ധുഗുണം അനുഭവേദ്യമായിട്ട് വരിക. അതായത് അഞ്ചിൽ നിൽക്കുന്ന ശുക്രനും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാലിലാണ് ശനി. നാലിൽ നിൽക്കുന്ന ശനി വൃശ്ചികക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. കണ്ടകശനി സ്ഥാനമാണ്. വിചാരിക്കാതെ തന്നെ കലഹം ഉണ്ടാവുക, ധനത്തിന് ചെലവ് വന്നു ചേരുക, അനാവശ്യ ചിന്തകൾ വന്നു ചേരുക, മനസ്സിന് ദുർബുദ്ധി വന്നു ചേരുക. നമുക്ക് ആർക്കും ദുർബുദ്ധി ഒന്നും വന്നു ചേരാൻ പാടില്ല അല്ലെ? നമുക്ക് ആർക്കും ദുർബുദ്ധി ഒന്നും വന്നു ചേരരുത്. ഇപ്പൊ ഈ അനാവശ്യമായിട്ടുള്ള ചിന്ത എന്ന് പറഞ്ഞു അല്ലെ, ആവശ്യമില്ലാത്തതായിട്ടുള്ള ചിന്തകൾ, അമിതമായിട്ടുള്ള ചിന്ത, ഓരോ കാര്യങ്ങളെക്കുറിച്ചും ആവശ്യത്തിൽ കൂടുതൽ ചിന്തിക്കുക. ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചായിരിക്കുമല്ലോ ചിന്തിക്കുന്നത് തന്നെ. അപ്പൊ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല അല്ലെ?
കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പുതിയതായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത് ഈ വർത്തമാനകാലത്തിൽ നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും തന്നെ ആ കഴിഞ്ഞു പോയതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ശരിക്കും നമുക്ക് അതിനുള്ള പരിഹാരമല്ലേ ചിന്തിക്കേണ്ടത്, അല്ലേ? ഈ വർത്തമാനകാലത്തിൽ നമുക്ക് എന്താണ് ചെയ്യുവാനായിട്ട് സാധിക്കുക? ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു കാര്യമില്ല, അത് കഴിഞ്ഞു. ആ ഭൂതകാലത്ത് നടന്നതായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് അത് മനസ്സിലാക്കി ശരിയായിട്ടുള്ള രീതിയിൽ അതിനുള്ള പരിഹാരം കാണുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. എന്തായാലും ശനി നാലിൽ നിൽക്കുന്നത് അത്ര നല്ല ഫലമല്ല. ഈ വിധേനയുള്ള മോശഫലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് മാറുവാൻ വേണ്ടിയിട്ട് ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴവും ശുക്രനും ഒക്കെ പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്. വൃശ്ചികക്കൂറുകാരുടെ ഗ്രഹപ്പിടാ ദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ, ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ കുറയ്ക്കുവാൻ, മറികടക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.